എന്നെ അപമാനിക്കാനാണോ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്?
അപമാനിക്കാനല്ല, ഒരഭിഷേകം കൂടി ബാക്കിയുണ്ട്. ഇതെന്താണെന്നറിയാവോ? ജോസഫിന് നീ എഴുതി കൊടുത്തു എന്ന് പറയുന്ന മുദ്രപത്രം. ഇതിന്റെ പേരിലാണല്ലോ ഭീഷണിയും വിലപേശലും. ഇതങ്ങ് കീറിക്കളഞ്ഞ പ്രശ്നം തീർന്നല്ലോ. അഭിഷേകം കഴിഞ്ഞ ഒരു 4 വെടി പൊട്ടിക്കുന്ന പതിവ് കൂടിയുണ്ട്. അത് നിന്റെ കരണത്ത് പൊട്ടിക്കട്ടടാ ഞാൻ. തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, ഇനിയും തല്ലിയ എന്റെ കൈ നാറൂന്നുള്ളതുകൊണ്ടാ. മനസ്സിലായടാ? ഇനിയും ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ ഈ വീടിനകത്തോട്ട് വരികയോ എന്റെ മോളോട് സംസാരിക്കുകയോ ചെയ്താൽ അറിയാലോ, ഒറ്റയ്ക്ക് മക്കളുമായിട്ട് താമസിക്കുന്ന ഒരു സ്ത്രീയെ അകാരണമായി ദ്രോഹിച്ചാൽ എത്ര വർഷം അകത്ത് കിടക്കേണ്ടി വരിക എന്നറിയാലോ. അത് ഞാൻ ചെയ്യിക്കും. നിന്റെ കൂട്ടാളി കിടക്കുന്ന അതേ അവസ്ഥയിൽ ജയിലിൽ പോയി ഉണ്ടുറങ്ങി കിടക്കാൻ നിനക്ക്.
നിങ്ങളും ജോസഫും ഇപ്പോൾ ഒരേ വണ്ടിയിലെ യാത്രക്കാരാ. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം വേണ്ട, അയാൾക്ക് അയാളുടെ മകളെയും വേണ്ട. ഈ വളഞ്ഞ വഴികളൊക്കെ സ്വീകരിക്കുന്നേക്കാളും നല്ലത് നടന്ന് ഭിക്ഷ എടുക്കുന്നതാ. അവർക്കുണ്ട് ഒരു മിനിമം അന്തസ്. ചെല്ല്.
സുമേ, ഇപ്പൊ നിന്റെ പ്രശ്നം തീർന്നില്ലേ? ഇനി നിന്റെ സാറ് പത്തി എടുക്കാൻ കുറെ നാൾ കഴിയും. ഞാനപ്പോ വന്നാ മതിയല്ലോ അല്ലേ? മോളെ മൈഥിലി, അവനെ ഇറങ്ങിപ്പോയത് നിസ്സാരമായിട്ട് കാണണ്ട. പണി എന്തെങ്കിലും കടുപ്പത്തിൽ ഇനിയും ഉണ്ടാവും. പക്ഷേ ഇനിയും ഇതുപോലെ കടുപ്പിച്ചങ്ങ് നിന്നേക്കണം.
ഇനി അങ്ങനെ തന്നെ ഉള്ളൂ അച്ഛാ. എന്തെങ്കിലും സൂത്രവിദ്യകളും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരട്ടെ, കാണിച്ചു കൊടുക്കാം.
ഹലോ, ഞാൻ കരുതി ഉറക്കമായിരിക്കുമെന്ന്. സാധാരണ കാണാനുള്ളൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് കണ്ടില്ല.
ഞങ്ങളൊരു ബന്ധുവിന്റെ വീട്ടിൽ വന്നിരിക്കുക. ഞങ്ങളുടെ ഒരു അപ്പൂപ്പനും അമ്മമ്മയും അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഓ, അപ്പൊ ഇന്ന് അവിടെയാണോ?
അതറിയില്ല, അതൊക്കെ അമ്മയാ ഡിസൈഡ് ചെയ്യുന്നത്. ഈ ഗസ്റ്റിന്റെ വരവുണ്ടല്ലോ, പറഞ്ഞാ വലിയ സർപ്രൈസാ.
എന്നാ കേക്കട്ടെ.
ഗസ്റ്റിന്റെ പേര് കമല, കാനഡയിൽ നിന്നാ കക്ഷി വന്നേക്കുന്നത്. ഞങ്ങളുടെ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞില്ലേ, കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും, അവരുടെ ഒരു മകൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. കുറെ കാലത്തിന് ശേഷം പുള്ളിയുടെ മകള് തിരിച്ചു വന്നേക്കുന്ന ഈ കഥയിലൊക്കെ സംഭവിക്കില്ലേ?
ഓ ഗ്രേറ്റ്. അപ്പൊ വരവും കാര്യങ്ങളൊക്കെ നല്ല ത്രില്ലിംഗ് ആയിരിക്കുമല്ലോ.
പിന്നെ അമ്മ ഈ കാര്യത്തിലൊരു ഡിറ്റക്റ്റീവിനെ പോലെ പുറകെ നടന്നിട്ടാ കണ്ടുപിടിച്ച്.
അമ്മ അത്രയ്ക്ക് ബുദ്ധിമതിയാണോ?
പിന്നല്ലാതെ
അപ്പൊ എന്നെ തിരിച്ചറിഞ്ഞാ എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുമല്ലോ.
അതിന് ഇയാൾക്കെന്താ കുഴപ്പം? ഒളിക്കാൻ എന്തെങ്കിലും ഉള്ളവരുടെ അടുത്തല്ലേ കണ്ടുപിടിക്കാൻ ജോലിയുള്ളൂ.
ആ, അത് കറക്റ്റ്. ഒരു കാര്യം ചെയ്യ്, എന്തായാലും റിലേറ്റീവിന്റെ വീട്ടിൽ നിൽക്കുകയല്ലേ, അധികം സംസാരിക്കണ്ട.
ഇവിടെ പ്രോബ്ലം ഒന്നുമില്ല. അവിടെ കുഴപ്പം വല്ലതും ഉണ്ടോ?
നിലവിൽ എനിക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷേ ഞാൻ തന്റെ സെക്യൂരിറ്റിയെക്കുറിച്ച് ഓർത്ത് പറഞ്ഞതാ. ഈ മുതിർന്നവരുള്ള വീട്ടിലെ പെൺകുട്ടികളെ തനിച്ച് മാറി എന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ശ്രദ്ധയുണ്ടാവും. അവരുടെ ശ്രദ്ധ താൻ അറിയേയില്ല. പക്ഷെ തന്റെ എല്ലാ കാര്യവും അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും.
ഇതെവിടെന്നാ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു പൊതുവിജ്ഞാനം?
മണ്ണിലിറങ്ങി നടന്നാൽ മതി, എല്ലാം തിരിച്ചറിയാൻ പറ്റും.
അതെ, ആരോ വരുന്നെന്ന് തോന്നേ. കമലയാവും. ഞാൻ ഫോൺ കട്ട് ചെയ്യാണേ.
ലവറാണോ?
ഏയ്, എൻ്റെ ഒരു ഫ്രണ്ടാ.
ഒരു സ്പെഷ്യൽ ഫ്രണ്ട് അല്ലേ? അതെന്താ പറയാ എത്ര ബുദ്ധിമുട്ട്? തന്റെ പ്രായത്തിനനുസരിച്ച് ഒരു സ്പെഷ്യൽ ഫ്രണ്ടൊക്കെ സ്വാഭാവികമല്ലേ?
എന്നാലും ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട്?
ഒരു നോർമൽ ഫ്രണ്ടാണെങ്കിൽ ഞാൻ വരുന്നെന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്യില്ല.
അത് കേട്ടായിരുന്നോ?
അത് കേൾക്കേണ്ട കാര്യം എന്താ? അതായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. സംഗതി കറക്റ്റായി.
സമ്മതിച്ചു കേട്ടോ.
ഏതാ കക്ഷി? കൂടെ പഠിക്കുന്നതാണോ അതോ സീനിയർ? അതോ ഇനി അതൊന്നുമല്ല, വെരി വെരി സീനിയർ? അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ചിലയിടത്തൊക്കെ.
സ്പെഷ്യൽ ഫ്രണ്ടാണ്, അത് സത്യ. പക്ഷെ എനിക്ക് ഇത്ര അധികം ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
വൈ
ഞങ്ങളിതുവരെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല.
only through phone? I can't believe this.
സത്യം. ചുമ്മാ ഇങ്ങനെ സംസാരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുള്ള ആളാ. കേട്ടിരിക്കാൻ നല്ല രസാ.
എന്തായാലും കൊള്ളാം. കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല. യദു എവിടെ?
അവനെന്റെ ഫോണും വാങ്ങി പുറത്തിരിപ്പുണ്ട്.
ആ, ഫോണും ഗെയിമും അവന്റെ വീക്ക്നെസ്സാ. വേറെ സീക്രട്സ് ഒന്നും ഇല്ലല്ലോ ഫോണില്?
ഞാനൊരു തുറന്ന പുസ്തക, നോ സീക്രട്സ്. പറയാനുള്ളതും ചെയ്യാനുള്ളതും സ്ട്രെയിറ്റ് ആയിട്ട്. അതാ എൻ്റെ ഒരു ലൈൻ.
എടാ, നീ അല്പം കാര്യബോധമുള്ളവനെന്നാ ഞാൻ കരുതിയത്. അതെല്ലാം നീ തെറ്റിച്ചല്ലോടാ.
ഫാദർ,
എടാ, സ്നേഹ ഓർഫനേജിൽ പോകുന്ന കാര്യം വിലക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ അവളോട് സംസാരിച്ചില്ലായിരുന്നു?
ഒന്ന് രണ്ട് തവണ ഞാൻ ശ്രമിച്ചതാ. പക്ഷെ അപ്പോഴേക്കും അവള് കുട്ടികളോടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊക്കെ പറയും. അപ്പൊ പിന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് ഞാനും വിചാരിച്ചു.
അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? കഴിഞ്ഞ ദിവസം ട്രീസ മോൾക്ക് കുറെ സാധനങ്ങളുമായി സ്നേഹ അവിടെ ചെന്നു. എടാ, മറ്റു കുട്ടികൾക്ക് അതൊക്കെ കാണുമ്പോൾ ആഗ്രഹം ഉണ്ടാവില്ലേ? ആ കുട്ടികളിൽ ചിലർ അതൊന്ന് തൊട്ടു നോക്കാൻ വന്നപ്പോൾ സ്നേഹ അവരെ വഴക്ക് പറഞ്ഞു. ട്രീസ മോൾക്ക് കൊണ്ടുവരുന്ന സാധനങ്ങൾ മറ്റുള്ളവർ തൊട്ടു നോക്കായിരുന്നു സ്നേഹ അവരെ വിലക്കുകയും ചെയ്തു. എടാ, ഇത് എവിടെ പോയി നിൽക്കും? സ്നേഹയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ പെരുമാറ്റത്തിന്റെ പേര് പറഞ്ഞ അപ്പൊ തന്നെ സിസ്റ്റർമാരെ അവളെ പുറത്താക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് തന്നെ സംഭവിക്കും. ദേ, അപ്പൊ പിന്നെ എന്നോട് പരാതിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഫാദർ, എത്ര ശ്രമിച്ചിട്ടും അവളോട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. ഒറ്റയടിക്ക് അയാൾ പഴയതുപോലെ ആവുമെന്ന് പേടിച്ചിട്ടാണ്.
എങ്കിൽ പിന്നെ പറയണ്ട. അനുഭവങ്ങൾ വരുമ്പോഴേ പഠിക്കുമെന്നുണ്ടെങ്കിൽ പിന്നൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഒക്കെ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഓർഫനേജിന്റെ ഒരു രീതി അനുസരിച്ച് സ്നേഹം ഒരു ബുദ്ധിമുട്ടാണെന്ന് അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞ അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുത്തോളാം ഞാനങ്ങ് പറയും. എനിക്ക് അങ്ങനെ പറയാനേ പറ്റൂ.
വേണ്ട ഫാദർ, ഇനി ഞാൻ താമസിപ്പിക്കില്ല. ഇന്ന് തന്നെ ഞാൻ അയാളോട് പറഞ്ഞോളാം. ഇനി എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ സംഭവിച്ചോട്ടെ.
ഡാ, സ്നേഹയുടെ മാറ്റം സത്യസന്ധമാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സ്നേഹയെ കൊണ്ട് പറ്റും. അതിൻ്റെ പേരിൽ അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പക്ഷെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എന്നത്തെയും പോലെ ഈ സന്തോഷ പ്രകടനമൊക്കെ സ്നേഹ അഭിനയിക്കുകയായിരുന്നു എന്ന് നമുക്ക് കരുതേണ്ടി വരും.
എൻ്റെ ജീവിതം എന്നും ഇങ്ങനെ പരീക്ഷണത്തിൽ വിട്ടുകൊണ്ടിരിക്കുവാണ് അല്ലേ ഫാദർ?
ഹാ, നീ വിഷമിക്കാതിരിക്കടാ. നാളേക്കൊരു നല്ല കാര്യത്തിനു വേണ്ടി ഇന്ന് ചില വിഷമങ്ങളൊക്കെ തിന്നു തീർക്കേണ്ടി വരുമെന്ന് കരുതിയാൽ മതി. പറയുമ്പോൾ ശാന്തമായി പറയാൻ ശ്രമിക്കുക, സ്നേഹമോൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ, കേട്ടല്ലോ.
എന്താടോ?
സാറിനൊന്ന് കാണാന്ന് കരുതി.
അത് വലിയൊരു കുഴപ്പമാണല്ലോ. ആ, ഇരിക്കെ.
എന്തെങ്കിലും അസുഖം വന്നാൽ അസുഖബാധിതനല്ലാന്ന് പറയാനാ എനിക്കിഷ്ടം. രോഗവിവരം അറിയുന്ന ആളുകൾ വരുമ്പോ അറിയാതെ നമ്മൾ രോഗിയായി പോവില്ലേ?
ഞാൻ വന്നതിനെ അങ്ങനെ കാണണ്ട.
പിന്നെങ്ങനെ കാണേണ്ടേ?
അത് സാറ് പെണ്ണിനെ പിന്നെ കണ്ടിരുന്നോ?
ഏത് പെണ്ണ്?
സാറ് കല്യാണം കഴിച്ച പെണ്ണ്.
താനാ കഥ മനസ്സിൽ നിന്ന് കളഞ്ഞില്ലേ?
ഇല്ല സാർ, സാറ് വളരെ സിമ്പിളായിട്ടത് പറഞ്ഞെങ്കിലും അത് മനസ്സിലെന്തോ വല്ലാത്തൊരു.
നോ നോ, മറ്റുള്ളവരുടെ കഥകൾ കേട്ടിട്ട് ടെൻഷനാവാൻ നിൽക്കരുത്. ടെൻഷനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യം പോലെ വരുമല്ലോ. പിന്നെന്തിനാടോ പുറത്തുനിന്ന് കടമെടുക്കുന്നത്? ഞാൻ അവളെ ഒരിക്കൽ കണ്ടായിരുന്നു, ഒരു തിയേറ്റർ കോംപ്ലക്സ് വെച്ച്. അവളും ഭർത്താവും 3 വയസ്സുള്ള ഒരു കുട്ടിയും. സത്യത്തിൽ അവളെന്നെ ചതിച്ചില്ല.
എന്താ?
ഉപകാരസ്മരണയ്ക്ക് കൊച്ചിനെന്റെ പേരൊന്നും ഇട്ട് കളഞ്ഞില്ലല്ലോ. അല്ലെങ്കിലും ജീവൻ്റെ ഒരല്പം പഴഞ്ചൻ പേരാണല്ലോ, അതുകൊണ്ട് ഒഴിവാക്കിയതായിരിക്കും. എന്താ ചിരിക്കുന്നേ?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും വലിയ വലിയ പ്രശ്നങ്ങളാ. അവരൊക്കെ സാറിനെ പോലെ ഇങ്ങനെ പ്രശ്നം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാല് എല്ലാം അവസാനിച്ചു പോവില്ലേ?
ഈ പൊരുത്തപ്പെടൽ എങ്ങനെയാ വരുന്നേ? നിവർത്തിയില്ലായ്മ കൊണ്ട് എല്ലാം ശീലിക്കുന്നത് അങ്ങനെയാടോ.
എനിക്ക് സത്യം പറഞ്ഞാലേ ആ സ്ത്രീയെ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ട്, വെറുതെ ഒന്ന് സംസാരിക്കാൻ.
എന്തിന്?
അല്ല, അവരുടെ പ്രണയം എത്ര ഡീപ്പായിരുന്നെങ്കിൽ വെറുതെ സാറിനെ ഇങ്ങനെ വേഷം കെട്ടിച്ച് ഒരു കല്യാണം വരെ കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി തനിക്ക് ആ പെണ്ണ് ഞാൻ കാണണം. കൊള്ളാലോ.
സാറിന്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനാ?
അത് കുഴപ്പമില്ലാതെ അങ്ങ് പോവും. ഇക്കാലത്ത് ഭക്ഷണമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റില്ലേ?
അല്ല സാറേ, എന്നാലും വീട്ടിലുണ്ടാക്കുന്നത്ര രുചി ഉണ്ടാവില്ലല്ലോ.
വീട്ടുഭക്ഷണമൊക്കെ എനിക്കിപ്പോൾ ഒരു അതിഥിയെ പോലെയാ. വല്ലപ്പോഴും ഒരിക്കൽ സംഭവിക്കുന്ന കാര്യം. നോർമൽ ലൈഫിൽ ഹോട്ടൽ ശാപ്പാട് തന്നെയാ. എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല.
സാറിപ്പോ ഏറ്റവും അടുത്ത് വായിച്ച പുസ്തകം ഏതാ?
അകത്ത് മേശപ്പുറത്തിരിപ്പുണ്ട്. എന്താ വേണോ?
അല്ല, ഞാൻ ചുമ്മാ അങ്ങ് കൊണ്ടുപോയി വായിച്ച അതിലെ പല കാര്യങ്ങളും എനിക്ക് പിടികിട്ടാറില്ല. പക്ഷെ വായിച്ച കഥയുടെ പൊരുളെന്താന്ന് സാറ് പറഞ്ഞതിന് ശേഷം വായിക്കുവാണെങ്കിൽ.
ചെറിയ പണിയൊന്നും അല്ലല്ലോ താൻ എനിക്ക് തരുന്നേ. എന്നാലേ അങ്ങനെ ശീലിക്കണ്ട. കൂട്ടിവെച്ച അക്ഷരങ്ങൾ ഒരാൾ വായിക്കുമ്പോൾ അത് അയാളുടെ കാഴ്ചപ്പാടാ. അയാളുടെ അഭിപ്രായത്തിനനുസരിച്ച് നമ്മൾ വായിക്കുമ്പോൾ അയാൾ വരച്ചിട്ടത് എന്താണോ അതിലൂടെ നടക്കാനേ നമുക്ക് പറ്റൂ. പിന്നെ വായന തുടങ്ങുമ്പോൾ ഒറ്റയടിക്കെല്ലാം മനസ്സിലാവണമെന്നില്ല. തുടർന്നും വായിക്കുക. ആരെങ്കിലും ഒരാൾ എഴുതി വെച്ചാൽ തനിക്ക് മനസ്സിലാവാത്ത ഒരു വരിയുടെ അർത്ഥം ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു പുസ്തകത്തിൽ താൻ കണ്ടിരിക്കും. ഈ എഴുത്തിന്റെയും വായനയുടെയും മായാജാലം എന്ന് പറയുന്നത് അതാടോ.
അത് നമ്മുടെ സകല സങ്കടങ്ങളെയും പൊക്കിയെടുത്തങ്ങ് കൊണ്ടുപോകും. നമ്മളെയും കൊണ്ടങ്ങ് പറക്കും. എന്നിട്ട് സുന്ദരമായൊരു ഭൂമികയിൽ കൊണ്ട് നമ്മളെ അങ്ങ് ഇടും. എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരും. എന്നിട്ട് പതുക്കെ ചെവിയിൽ പറയും, സുഖമായി ഉറങ്ങിക്കോളാൻ.
സാർ എഴുതാറുണ്ടോ?
ആ, അതാണ് അടുത്ത കുഴപ്പം പിടിച്ച ചോദ്യം. അത്യാവശ്യം കൊള്ളാവുന്ന ഒന്നോ രണ്ടോ വാചകങ്ങൾ പറഞ്ഞാ എല്ലാവരിൽ നിന്ന് വരുന്ന ആദ്യ ചോദ്യം ഇതാ: എടോ, ഈ ഭാഷാശുദ്ധി എന്ന് പറഞ്ഞാലേ നമ്മുടെ പദസമ്പത്ത് എത്ര കൂടുന്നോ അതിനനുസരിച്ച് കൂടിക്കൂടി വരും. പദസമ്പത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. We are collecting. എവിടെ നിന്ന് വേണമെങ്കിലും, സംസാരത്തിൽ നിന്ന്, എഴുത്തിൽ നിന്ന്, വായനയിൽ നിന്ന്, അതങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റെടുക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. ബാക്കിയെല്ലാം പുസ്തകങ്ങൾ തരും.
മതി കുട്ടിച്ച,
മുഴുവൻ കുടിക്കേ.
മതി.
കുട്ടിച്ച, എവിടെ നമ്മുടെ ആൾക്കാരൊക്കെ? അവളുടെ ബഹളം കാരണം കമല പിണങ്ങിയോ?
ഏയ്, ഒരു പിണക്കോ ഇല്ല. ഇപ്പൊ ദേ മൂന്ന് പേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. നേരത്തേത് പോലെയല്ല, കമലമോള് നന്നായിട്ട് സംസാരിച്ചു.
സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? യദുക്കുട്ടൻ ഇടം വലം തിരിയാൻ സമ്മതിക്കണ്ടേ? അവനങ്ങ് ചേച്ചിയുടെ കൂടെ കൂടിയിരിക്കല്ലേ.
സമാധാനം. എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നുള്ള പേടിയിലായിരുന്നു ഞാൻ.
ആ അമ്മേ,
ആ, യദുക്കുട്ടന് ഇതൊരു പിടുത്തം വിട്ടില്ല അല്ലേ?
ഇനി വിടില്ലല്ലോ, ഞങ്ങളിപ്പോ പക്കാ കമ്പനിയല്ലേ. ചേച്ചിയോട് ചോദിച്ചു നോക്ക്.
അതെ ആന്റി, ഇവൻ പിണങ്ങാറുണ്ടോ?
ആ, ഇവര് രണ്ടുപേരും കൂടി പിണങ്ങും. എന്നോട് പിണങ്ങാറൊന്നുമില്ല. എന്തേ?
ഇവൻ പിണങ്ങുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആരുടെ കൂടെ വിടാൻ കേട്ടോ. ഇവനങ്ങ് നേരെ നെഞ്ചിൻ തുളച്ച് കയറുകയല്ലേ.
കമലയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ അല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി എന്ന് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഇവൻ വാക്ക് തന്നിരിക്കുക.
അത് ഞാൻ പാലിക്കുമല്ലോ. ഇനിയിപ്പോ അമ്മ വിട്ടില്ലെങ്കിൽ തന്നെ ചേച്ചി കാണാൻ തോന്നുമ്പോ ഞാനിങ്ങ് വരും.
എന്നാ പിന്നെ യദുക്കുട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നോ. അമ്മുമ്മ പൊന്നു പോലെ നോക്കിക്കൊള്ളാം.
പക്ഷെ എന്റെ അമ്മയെ പൊന്നുപോലെ ആര് നോക്കും? ചേച്ചി ഏൽപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എന്റെ അമ്മേ, എത്ര നേരായെന്നറിയോ ഇവൻ എന്നെ ഒറ്റക്കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇവന്റെ പറച്ചിൽ കേട്ട ആൾക്കാർക്ക് എന്താ തോന്നുന്നറിയോ? ഞാൻ അമ്മയുടെ കൂടെ ഫുൾ ടൈം ശത്രുതയിലാണെന്ന്. അങ്ങനെയാണോ അമ്മേ?
ഏയ്, അങ്ങനെയൊന്നുമല്ല.
ആ പിന്നെ ആന്റി, എനിക്ക് നാളെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. യാമിയെ ഞാൻ കൂടെ കൊണ്ടുപോയിക്കോട്ടെ?
അതിനെന്താ, എപ്പോഴാന്ന് വെച്ചാ വിളിച്ചാ മതി. ഞാൻ ഇവരെയും കൂട്ടി ഇങ്ങോട്ട് വരാലോ. എന്നാ പിന്നെ മക്കളെ നമുക്ക് ഇറങ്ങാം.
എന്നാ ശരി, സമയം നോക്കി വിളിച്ചാ മതി. അതോ വെറുതെ പറഞ്ഞാണോ?
ഇല്ലടോ, ശരിക്കും പോകാനുണ്ട്.
ചേച്ചി എന്നെ വിളിച്ചില്ല കേട്ടോ.
എടാ, ഇത് പെൺകുട്ടികൾ ഒന്നിച്ചു വേണ്ട കാര്യ. അല്ലാത്തപ്പം നിന്നെ കൂടെ വിളിക്കാം. മോൻ പോയിട്ട് വാ.
ശരി, പോട്ടെ.
അവര് വന്ന് അടുത്ത് ഇടപഴകിയപ്പോ അവർക്ക് വിഷമം തോന്നണ്ടെന്ന് കരുതി മോൾ അങ്ങനെ പെരുമാറിയതാണോ, അതോ ശരിക്കും മനസ്സിലുണ്ടായതാണോ?
ഞാനത്ര കുഴപ്പം പിടിച്ച കുട്ടിയൊന്നുമല്ല. എല്ലാം ഒന്നിണങ്ങി വരാൻ കുറച്ച് സമയമൊക്കെ എടുക്കുമല്ലോ.
മുത്തശ്ശൻ വെറുതെ ചോദിച്ചതാ, മോൾക്ക് വിഷമമൊന്നും തോന്നണ്ട.
എനിക്കറിയാം എന്റെ പെരുമാറ്റത്തില് രണ്ടാൾക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനത് പതുക്കെ പതുക്കെ മാറ്റിക്കോളാം.
താനെന്താ കഴിച്ചു മതിയാക്കിയോ? നിങ്ങൾക്കൊക്കെ പിന്നെ ജങ്ക് ഫുഡായിരിക്കുമല്ലോ പ്രിയം.
എനിക്കോ? ഞാനെന്താ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ നിന്ന് വന്ന ആളാണോ? സാറ് പറയുന്ന കഥകളുള്ള നാട്ടിൻപുറമല്ലേ, അവിടെ നിന്ന് തന്നെ ഞാനും. ഞാനിതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാ. എൻ്റെ വീട്ടിലെ അമ്മ ഇതൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കുമെന്ന് പറഞ്ഞാല് ചില നേരത്ത് അമ്മയെ കൊണ്ട് അതിനേ മാർഗം ഉണ്ടാവുള്ളൂ.
ഓ,
ഒരുപക്ഷെ ഞാൻ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കൂടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഈ നിറമുള്ള ലോകമൊന്നും ഞാൻ കാണില്ലായിരുന്നു. നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് അങ്ങനെ അടങ്ങി പോകുന്നൊരു കുട്ടിയായിരുന്നു ഞാനും. ഇപ്പൊ പക്ഷെ എനിക്കെല്ലാം ഉണ്ട്. എൻ്റെ കാര്യത്തിലെ ചേട്ടനും ചേച്ചിക്കും ഒരു പ്രത്യേക കെയറാ.
ഭാഗ്യമല്ലോടോ അതൊക്കെ. ഏറ്റവും അടുത്തവർ പോലും ഒരു സഹായവും ചെയ്യാതെ മാറി നിൽക്കുന്ന സമയത്ത് ഒരു നേരിയ ബന്ധത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? ഈ പണ്ട് കാലത്ത് ആളുകൾ ഭാരമിറക്കി വെക്കുന്ന അത്താണിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഞാനത് കണ്ടിട്ടുമുണ്ട്.
അത്താണി വളരെ സിമ്പിളായൊരു കൺസ്ട്രക്ഷൻ അല്ലേ? രണ്ട് കരിങ്കൽ തൂണുകൾക്ക് മേലെ ഒരു കരിങ്കൽ തൂൺ ലംബമായിരുന്ന അത് അത്താണിയായി. ഒരുപക്ഷെ ടെക്നോളജി വെച്ച് നോക്കിയാ അതിനേക്കാൾ സിമ്പിളായ ഒന്ന് ഈ ലോകത്ത് കാണില്ല. പടുകൂറ്റൻ തലച്ചുമടുമായി മൈലുകൾ നടന്നു വരുന്നവര് അത്താണിക്ക് അടുത്തെത്തുമ്പോൾ അത് ഇറക്കി അങ്ങ് വെക്കും. അതുവരെ ചുമന്നതിന്റെ ക്ഷീണം തീർത്ത് ആശ്വാസം നേടും. പക്ഷേ അത്താണികളോട് ആരും നന്ദി പറയാറില്ല. അവർക്ക് ജീവിതത്തിൽ ഒരു പ്രത്യേക സ്ഥാനം ആരും കൊടുക്കാറുമില്ല. പക്ഷെ അത്താണി ചെയ്യുന്നത് വേറെ ആരെക്കൊണ്ടും നടക്കുകയില്ല. രഞ്ജിത്ത്, അനാമിക, ആ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ തനിക്ക് അത്താണികളാണ്. താൻ പറഞ്ഞതുപോലെ അമ്മയുടെ കയ്യെത്തും ദൂരത്ത് മാത്രം നടന്നിരുന്ന താൻ സ്വപ്നങ്ങളുടെ കൂമ്പാരമായി ഇങ്ങ് സിറ്റിയിലേക്ക് വന്നപ്പോൾ അത് ഇറക്കി വെക്കാൻ കിട്ടിയൊരു സ്ഥലം. അവർ വെറും കരിങ്കല്ലുകളല്ല, നല്ല മനസ്സുള്ള മനുഷ്യരാ.
കരിങ്കല്ലത്താണികളോട് ആരും നന്ദി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ പച്ചയായ മനുഷ്യരോട് തനിക്കെന്നും നന്ദിയുണ്ടാവണം.
ഉണ്ടാവും സാർ, അവരൊരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ടാ ചേച്ചിയും ചേട്ടനും ഞാൻ കാണുന്നത്.
ഓക്കെ, അപ്പോൾ താൻ ഇറങ്ങുമല്ലേ?
അയ്യോ സാർ, ഞാൻ സംസാരിച്ച് തീർന്നില്ല.
സംസാരം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ മുന്നിൽ വന്നാലേ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിങ്ങനെ കാട് കയറി പോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. താൻ പൊക്കോ.
സാർ ബിസിയാണോ?
അതുകൊണ്ടല്ല, എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഒരു ടൈം ലിമിറ്റ് നല്ലതാ. ഒരു അധ്യാപകന്റെ സുഖവിവരം അന്വേഷിച്ചു വരുന്ന കുട്ടി ഇവിടെ ഇരിക്കാവുന്ന സമയപരിധി കഴിഞ്ഞു. So please.
സാറിൻ്റെ ടെക്നിക്ക് കൊള്ളാം കേട്ടോ.
എന്ത് ടെക്നിക്?
നല്ല ഫ്ലോയിൽ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴേ പെട്ടെന്ന് അത് കട്ട് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഒരു വിഷമമില്ലാതെ അത് കട്ട് ചെയ്യുന്ന രീതി.
ചില കാര്യങ്ങൾ ഷാർപ്പായിരിക്കണം. എന്തിന് ഷാർപ്പായി എന്ന് ചില സമയങ്ങളിൽ ഉത്തരം കിട്ടില്ല. കിട്ടാത്ത ആ ഉത്തരത്തിന് പിന്നാലെ അലയാനും പാടില്ല. ഇതൊന്നും ഇപ്പോൾ ആവണിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കുറച്ച് കഴിയട്ടെ, സ്വയം മനസ്സിലാവും. ഓക്കെ.
ശരി സാർ.
അച്ഛാ, അച്ഛാ, ഞാൻ ഇറങ്ങാണേ
ആ, താനങ്ങോട്ടാ?
ഓർഫനേജിലേക്ക്. ഞാൻ ഇപ്പൊ തന്നെ ലേറ്റായി. അരുൺ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ?
താൻ ബാ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
എന്ത് കാര്യമായാലും ഇപ്പൊ പറ്റില്ല, ഞാൻ പോയി വന്നിട്ട് സംസാരിക്കാം.
ഇതൊരു അത്യാവശ്യ കാര്യമാണ്.
ശോ, എന്ത് കഷ്ടാ അരുൺ. ട്രീസ മോൾ ഇപ്പൊ കൂടെ എന്നെ വിളിച്ചേ ഉള്ളൂ. കരയാ പാവം. ഞാൻ ഇറങ്ങുവാ.
പറ്റില്ല, എനിക്ക് പറയാനുള്ളത് ആദ്യം കേക്ക്.
എങ്കി പറ,
അങ്കിളും കൂടി കേൾക്കാൻ വേണ്ടി ഞാനീ പറയുന്നത്. താൻ ഇനി ഓർഫനേജിലേക്ക് പോകണ്ട.
അതെന്താ കാര്യം?
കുട്ടികൾക്ക് ഇനി അങ്ങനെ ഒരു എക്സ്ട്രാ ക്ലാസ് ആവശ്യമില്ലെന്ന് അവർ തീരുമാനിച്ചു.
അരുണിനോട് ഇതാരാ പറഞ്ഞേ?
അവിടെ എല്ലാവരുമായിട്ടും കണക്ഷൻ ഉണ്ടല്ലോ. അവർക്ക് തന്നോട് നേരിട്ട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്.
ആരും ഒന്നും പറഞ്ഞിട്ടില്ല, പറയേയില്ല. ഇത് ചുമ്മാ അരുണിന്റെ നിർബന്ധാ.
ഒരു കാര്യമില്ലാതെ അരുൺ അങ്ങനെയൊക്കെ പറയുമോ മോളെ?
ഫാദർ കുറച്ചു നേരത്തെ എന്നെ വിളിച്ചിരുന്നു. ഈ ട്രീസ് എന്ന കുഞ്ഞിനോട് താൻ കാണിക്കുന്ന അമിതമായ അടുപ്പമുണ്ടല്ലോ, അത് തന്നെ വിഷയമാക്കിയത്. പിള്ളേർ തമ്മിൽ ഇപ്പം തന്നെ ഒരു ഫ്രസ്ട്രേഷൻ വന്നു തുടങ്ങി. അത്തരം ഒരു സ്ഥാപനത്തിൽ ഒരിക്കലും അവരത് വെച്ച് പൊറുപ്പിക്കില്ല. സോ താനത് നല്ല അർത്ഥത്തിൽ മനസ്സിലാക്കണം.
ഫാദർ ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അച്ഛനോ അരുണോ ഫാദറിനോടത് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും.
നിങ്ങൾക്കേ അസൂയ ഞാൻ അവിടെ പോകുന്നതും ആ കുഞ്ഞിനോട് സംസാരിക്കുന്നതും.
സ്നേഹ, മര്യാദയ്ക്ക് സംസാരിക്ക്. നിന്നോട് അസൂയപ്പെടേണ്ട കാര്യം എന്താ ഞങ്ങൾക്ക്?
ഇതുവരെ നിങ്ങൾ എന്നോട് നിർബന്ധിച്ചതും പറഞ്ഞതും തന്നെയാ ഇപ്പോ സിസ്റ്റർമാര് പറഞ്ഞു എന്ന് പറയുന്നതും ഫാദർ പറയുന്നതും. എല്ലാവരും കൂടി എന്നെ പൊട്ടം കളിപ്പിക്കാൻ ശ്രമിക്കുക.
തനിക്കെന്താ പറഞ്ഞ മനസ്സിലാവാത്തത്? പോകണ്ടെന്ന് പറഞ്ഞാ അതിനർത്ഥം പോകണ്ടെന്ന് തന്നെയാ.